സുജാത, വളരെ സങ്കടകരമായ നിമിഷമാണെന്നറിയാം. നേരത്തെ നമ്മളോട് സംസാരിച്ച ശ്രീ വേണുഗോപാൽ, ശ്രീ കൃഷ്ണേന്ദ്രൻ അവരൊക്കെ ഇടറുന്ന സ്വരത്തോടു കൂടി തന്നെയാണ് തങ്ങളുടെ ഗുരുതുല്യനായ P ജയചന്ദ്രനെ അനുസ്മരിച്ചത്. അങ്ങേക്കും ആ അനുഭവങ്ങളാണെന്നറിയാം. പറയാവുന്ന വാക്കുകളിൽ ആ ഓർമ്മകൾ പങ്കുവയ്ക്കാമോ?
ജയേട്ടന് എന്താ പറയുക, ഞങ്ങളുടെയൊക്കെ എനിക്ക് കൊച്ചുനാൾ തൊട്ട് അറിയാം. കാരണം പാലിയത്തെ നമ്മുടെ വീട്ടിൽ കുറെ പേര് പാലിയത്തിന്റെ കല്യാണം കഴിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ പാലിയം ഫാമിലിയായിട്ട് ബന്ധം, ആ വഴി ജയേട്ടനെ അറിയാം. ഒരു സിംഗറിന്ന് അല്ലാതെ തന്നെ അറിയാം. അപ്പൊ കൊച്ചു തൊട്ട് നമ്മൾ കേട്ട് വളർന്ന ശബ്ദവും സംഗീതമാണ് ഇവരുടെയൊക്കെ. അപ്പൊ നമ്മളൊരു ഭാഗമാണ് ഇവരൊക്കെ, നമ്മുടെ ഫാമിലിയാണ് ഇവരൊക്കെ. ഒരു പാർട്ട് ഓഫ് നമ്മുടെ സിസ്റ്റമാണ്, നമ്മുടെ കൾച്ചറിനോട് ചേർന്ന് നിൽക്കുകയാണ് ഇവരൊക്കെ, നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പൊ അതിലൊരു ഒരാൾ യാത്രയെന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി ഒരാൾ പോയ പോലെ തന്നെയാണ്. ഞാൻ നാളെ ജയേട്ടൻ എനിക്ക് പോയി കന്ന് കാണണമെന്നുണ്ട്. വേറെന്താ, കുറെ പാട്ടുകൾ പാടാൻ പറ്റി ലേറ്റ് ഇയേഴ്സിൽ. ജയേട്ടൻ രണ്ടാമതൊരു തിരിച്ചുവരവ് വന്നത് നിറം എന്ന സിനിമയിൽ കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജയേട്ടൻ്റെ കൂടെ കുറെ പാട്ട് പാടാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ എപ്പോഴും കരുതുന്നതാണ്. പിന്നെ ജയേട്ടനെ പറ്റി നിങ്ങൾക്കൊക്കെ അറിയാം, വളരെ ഒരു ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളാണ്. ജയേട്ടൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ സദസ്സിൽ ഭയങ്കര രസമാണ്, ഒരുപാട് കഥകളും പിന്നെ നിറയെ പാട്ടുകൾ. MS Viswanathan Susheelamma എന്ന് പറഞ്ഞാൽ ജയേട്ടൻ മരിക്കും, ആ ഒരു കോമ്പിനേഷനിൽ ഒരുപാട് പാട്ടുകൾ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് പോയി കേക്ക് കൂട്ടി എന്ന് നമ്മൾ കേൾക്കാത്ത ഒരുപാട് പാട്ടുകൾ ജയൻ ചേട്ടൻ അറിയാം. അപ്പൊ അങ്ങനെ കുറെ പാട്ടുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിവേ ഇതൊക്കെ ഇവരിങ്ങനെ ഓരോ ആൾക്കാരെ യാത്രയാവണമെന്ന് പറയുമ്പോ എന്താണ് ലോസ് എന്നുള്ളതാണ്. ഇതൊന്നും നികത്താൻ പറ്റില്ല ഇവരൊക്കെ. പക്ഷെ
അതാണ് ശ്രീമതി സുജാത, നമ്മളിപ്പോ രവി ഏട്ടൻ, കൃഷ്ണേന്ദ്രൻ, വേണുഗോപാൽ ഇവരൊക്കെ സംസാരിച്ചിരുന്നത് ഈ ഇതിഹാസ തുല്യരായ ആളുകളാണ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. അപ്പോൾ അവർക്കൊന്നും പകരം വയ്ക്കാൻ നമ്മുടെ മുന്നിൽ സത്യത്തിൽ പ്രതിഭകൾ നമുക്ക് ഒരുപാടുണ്ട്.
അതെ അതെ
പക്ഷേ ഇവർക്കൊക്കെ പകരം ആരുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് അല്ലേ ഉത്തരമില്ലാത്ത അവസ്ഥയാണ്. അത്രയേറെ അനുഭവങ്ങൾ തലമുറകളെ ഇങ്ങനെ ആസ്വദിപ്പിച്ച മനുഷ്യരാണ് നമ്മളിൽ നിന്ന് പോകുന്നത്.
അതോ അതെ അതെ
അതിൻ്റെ ഒരു സങ്കടവുമാണ് വലുത്.
അതെ അതെ ഒന്ന് അതാണ് നമ്മൾ ഭയങ്കരമായിട്ട് മിസ്, ഡിയർലി മിസ്ഡ് എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഒരു ഫാമിലിയിലെ ഒരാള് തന്നെയാണ് ചേട്ടൻ. എവിടെയാണെങ്കിലും അവിടെ പോയി നല്ലോണം എന്റർടൈൻ ചെയ്യും. ഒരു കാര്യം, MSV സാറും ജയൻ ചേട്ടനും അവിടെ കാണുമല്ലോ, അത് ഭയങ്കര ചേട്ടന് സന്തോഷമായിരിക്കും.
ഒരുപക്ഷെ വിശ്വാസപരമായ ഒരു കാര്യമാണ്. ഇപ്പൊ നേരത്തെ രവിയേട്ടൻ സൂചിപ്പിച്ച ശ്രീമതി സുജാത കേട്ടോന്നറിയില്ല, വളരെ ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനായിരുന്നു. ഗുരുവായൂർ വെച്ച് രവിയേട്ടനുമായിട്ടുള്ള പരിപാടിയിൽ കാണാമെന്നും പറഞ്ഞാണ് ഈ ആളുകൾ കമന്റ് ഇടുന്നതിൽ നിന്നൊരു കമന്റാണ്. കാരണം നാളെ സ്വർഗവാതിൽ ഏകാദശിയാണ്. അപ്പോൾ വൈകുണ്ഠത്തിലേക്കുള്ള യാത്ര അത് ഒരുപക്ഷെ ഗുരുവായൂരപ്പനെ അത്രയേറെ പ്രാർത്ഥിച്ച അല്ലെങ്കിൽ അത്രയേറെ ഗുരുവായൂരപ്പനോട് ചേർന്ന് നിന്ന ഒരു മനുഷ്യന് കിട്ടാവുന്ന വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അത്രയും വലിയൊരു ഭാഗ്യമെന്ന് പോലും ആളുകൾ പ്രതികരണങ്ങളിൽ പോലും കുറിക്കുന്നുണ്ട്.
ഓ ഓ ഓ
അംബികാ മേനോൻ പറയുന്നത്, it seems Guruvayurappan has taken Jayetta with him today Swargavathil Ekadashi day.
ഓ
Jayettan has gone to Vaikuntham.
എന്ന് ഇന്നാണോ നാളെയാണോ?
അതെ, ഇന്ന് രാത്രി മുതൽ തുടങ്ങി.
ഓ okay.
Jayettan has gone to Vaikuntham to sing the Shruti for Lord Venkateswara, a blessed soul indeed എന്നാണ്.
oh
ഒരുപക്ഷെ ആ ഭക്തിയുടെ ഒരു സാഫല്യം എന്ന് വേണമെങ്കിൽ വിശ്വാസപരമായി നമുക്ക് അങ്ങനെയും കണക്കാക്കാം അല്ലേ?
<laughs> അതെ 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 അതെ, തീർച്ചയായിട്ടും. ജയൻ ചേട്ടന്റെ ഈ ഒരു സെൽഫ്, എന്താ പറയണ, ഒരു ആർട്ടിസ്റ്റിനൊരു സെൽഫ് കോൺഫിഡൻസ്, ഒറ്റ മനുഷ്യനെ കൂസാത്തൊരു പ്രകൃതി ഇല്ലേ, അത് ഭയങ്കര ഒരു സംഭവമാണ് അത്.
അതെ അതെ അതെ. അല്ല, ആ ഒരു സമയത്തെ ഒരു പക്ഷെ നിങ്ങളെപ്പോലെ അദ്ദേഹത്തെ സംബന്ധിച്ച് ജൂനിയറായ ആളുകൾക്ക് ശകാരങ്ങളൊക്കെ കേൾക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടോ, അതോ ഇപ്പോഴും സ്നേഹ രൂപത്തിൽ തന്നെയാണോ അദ്ദേഹത്തിന്റെ പ്രകൃതം വളരെ പ്രത്യേകതയുള്ളതാണ്?
ഒറ്റ മനുഷ്യൻ. ഇല്ല, എന്നെയൊക്കെ അങ്ങനെ സഹകരിക്കും. അയ്യോ അങ്ങനെയൊന്നുമില്ല, വളരെ സ്നേഹമാണ്. കാരണം കുട്ടി കുട്ടിന്നല്ലേ പറയുള്ളൂ. അപ്പോ വലിയ ഇഷ്ടമാണ്, വലിയ വലിയ ഇഷ്ടമാണ്.
ശരി, ഒരുപാട് നന്ദി ശ്രീമതി സുജാത.
ഏതായാലും ശരി.
എന്തായാലും
ജയൻ ചേട്ടനെ പക്ഷെ നമുക്ക് ഈ അസുഖ സമയത്ത് കാണാനും പറ്റിയില്ല, ഫോൺ ചെയ്താ എടുക്കൂല. അതുകൊണ്ട് അതൊരു സങ്കടം മാത്രമേ ഉള്ളൂ, പറ്റിയില്ലല്ലോ എന്നുള്ളത്.
ഏറ്റവും ഒടുവിലായിട്ട് എപ്പോഴായിരുന്നു കാണാൻ പറ്റിയിരുന്നത്?
അത് എനിക്ക് തോന്നണ ഒരു 7-8 മാസം മുമ്പേ, ഈ എനിക്ക് തോന്നുന്നു മെയ് ജൂണിൽ മറ്റാണ് കണ്ടത്.
അതെ അല്ലേ?
പക്ഷെ അന്നത്ര ഒരു അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല.